Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. യു കെയിൽ ഇനി വരുന്നത് കനത്ത മഞ്ഞുവീഴ്ചയെന്ന് കാലാവസ്ഥ നിരീക്ഷകരുടെ മുന്നറിയിപ്പ്. ഫെബ്രുവരി പതിനഞ്ചിന് Scotland, England, Wales, Northern Ireland എന്നിവിടങ്ങളിൽ മിക്ക പ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ചയുണ്ടാകും. ചില പ്രദേശങ്ങളിൽ കനത്ത മഴയും അനുഭവപ്പെടും. ചക്രവാതങ്ങളുടെ സ്വാധീനം ഫെബ്രുവരി പകുതിക്ക് ശേഷമുള്ള ബ്രിട്ടനിലെ കാലാവസ്ഥയിൽ അതിശക്തമായിരിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. അറ്റ്ലാന്റിക്കിൽ നിന്നെത്തുന്ന ശീതവായു പ്രവാഹം ബ്രിട്ടീഷ് അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതോടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഞായറാഴ്ച രാവിലെ മുതൽ മഞ്ഞുവീഴ്ച അനുഭവപ്പെടും. അന്നേ ദിവസം ഉച്ചയോടെ ഈ വായു പ്രവാഹം കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് നീങ്ങുവാൻ ആരംഭിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കുവാൻ ശ്രമിച്ച കേസിലെ പ്രതി റയാൻ റൂത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ വെച്ച് ട്രംപിനെ വധിക്കുവാൻ ശ്രമിച്ച കേസിലാണ് വിധി പ്രഖ്യാപിച്ചത്. പരോളില്ലാത്ത ജീവപര്യന്തമാണ് പ്രതി അനുഭവിക്കേണ്ടത്. ഇതോടൊപ്പം തോക്ക് കേസിൽ ഏഴു വർഷവും തടവും അനുഭവിക്കണം. ലണ്ടന്റെ പ്രതാപം നഷ്ടമാവുകയാണോ? അനധികൃത കുടിയേറ്റവും കുറ്റകൃത്യങ്ങളും പ്രതിഷേധവുമെല്ലാം ചേർന്ന് മഹാനഗരം വലിയ പേരുദോഷം കേൾപ്പിക്കുകയാണ്. നഗരത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് സമീപകാല റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനു പുറമെ സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായി വീടുകളുടെ വില ഉയർന്നതും ഈ വിഭാഗങ്ങളിൽപ്പെടുന്ന പലരും നഗരം വിടുവാൻ തുടങ്ങിയിട്ടുണ്ട്. കുടിയേറ്റക്കാർ പോലും ലണ്ടന് പുറത്തേക്കുള്ള ജീവിതമാണിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനിടയിലാണ് ലണ്ടനിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകാലമായി പ്രൈമറി സ്കൂളിനെ ബാധിച്ചിരുന്ന ഈ പ്രതിസന്ധികൾ ഇപ്പോൾ സെക്കൻഡറി സ്കൂളുകളിലും എത്തി നിൽക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇങ്ങനെ തുടർന്നാൽ അടുത്ത നാല് വർഷക്കാലത്തിനിടയിൽ സ്കൂളുകൾക്കുള്ള സർക്കാർ ധനസഹായത്തിൽ നാൽപ്പത്തി അഞ്ച് ബില്യൺ പൗണ്ടിന്റെ കുറവ് വരുത്തുമെന്നാണ് കണക്കാക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. രാജസ്ഥാൻ സ്വദേശിയായ നവവരൻ ഹണിമൂണിനിടെ വാഹനാപകടത്തിൽ മരിച്ചത് കൊലപാതകമെന്ന് കണ്ടെത്തിയിരിക്കുന്നു. കാമുകനായ സഞ്ജുവിന്റെയും മറ്റ് രണ്ടുപേരുടെയും സഹായത്തോടെ ഭാര്യ അഞ്ജുവാണ് ഭർത്താവ് ആശിഷിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. വൈകിട്ട് നടക്കാനിറങ്ങിയപ്പോൾ അജ്ഞാത വാഹനം വന്നിടിച്ചെന്നാണ് ഇരുപത്തിമൂന്നുകാരിയായ അഞ്ജു പോലീസിനോട് പറഞ്ഞത്. അപകടത്തിന് പിന്നാലെ തന്റെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്നും യുവതി പറഞ്ഞു. എന്നാൽ അഞ്ജുവിന്റെ മൊഴിയിൽ പോലീസിന് സംശയം തോന്നിയതാണ് കേസിൽ വഴിത്തിരിവായത്. മെഡിക്കൽ റിപ്പോർട്ട് പ്രകാരം ആശിഷിന്റെ ശരീരത്തിൽ മുറിവേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. കൂടാതെ കഴുത്ത് ഞെരിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാലങ്ങളിലൊന്നായ പെരുമ്പളം പാലം ഉദ്ഘാടനത്തിനൊരുങ്ങി. വേമ്പനാട്ട് കായലിന് കുറുകെ അരികുറ്റിയിൽ നിന്ന് പെരുമ്പളം ദ്വീപിലേക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് മീറ്റർ നീളത്തിലാണ് പാലം യാഥാർത്ഥ്യമാകുന്നത്. പതിനൊന്ന് മീറ്റർ വീതിയാണ് പാലത്തിനുള്ളത്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ ഇരുവരി പാതയും ഇരുവശങ്ങളിലും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുമുള്ള നടപ്പാതകളും ക്രമീകരിച്ചിട്ടുണ്ട്. കരയിലെ രണ്ട് തൂണുകൾ ഉൾപ്പെടെ മുപ്പത്തിനാല് തൂണുകളിലാണ് പാലം ഉയർന്നിട്ടുള്ളത്. വാളയാർ വടക്കാഞ്ചേരി ദേശീയപാതയിൽ തണ്ണിമത്തൻ കൊണ്ടുപോകുന്ന മിനി ലോറിയിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച സ്ഫോടക വസ്തുക്കൾ പിടികൂടി. ലോറി ഡ്രൈവർ തമിഴ്നാട് ധർമ്മപുരി സ്വദേശി സെന്തിൽകുമാരനെ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. നൂറിലേറെ പെട്ടികളുമായി നാലായിരത്തോളം ജലറ്റിൻ സ്റ്റിക്കുകളും പതിനേഴ് ഡിറ്റനേറ്ററുകളും പിടിച്ചെടുത്തു. ഇന്നലെ രാത്രി ഒൻപതോടെ യാക്കരയിലെ പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് സമീപത്തെ സർവീസ് റോഡിലാണ് സംഭവം.
ഇനി കായിക വാർത്തകൾ. ഒരു വശത്ത് രണ്ടാം കിരീടം തേടിയെത്തുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു, മറുവശത്ത് കഴിഞ്ഞ മൂന്നാം തവണയും കൈകളെ നഷ്ടമായ കപ്പിൽ ഇത്തവണ മുത്തമിടാൻ ഉറപ്പിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസ്. വനിതാ Premier League twenty twenty cricket ഫൈനലിന് ഇന്ന് ഡൽഹി ബംഗളൂരു ടീമുകൾ നേർക്കുനേർ വരുമ്പോൾ ഒരു സൂപ്പർ ത്രില്ലറിൽ കുറഞ്ഞതൊന്നും ആരാധകരും പ്രതീക്ഷിക്കുന്നില്ല. മുൻപ് ഒൻപത് മത്സരങ്ങളിൽ ആറിലും ജയിക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനലിൽ ഡൽഹിയെ വീഴ്ത്തി കിരീടം ഉയർത്തുവാൻ സാധിച്ചതിന്റെ ഓർമ്മകൾ ബംഗളൂരുവിനും ഈ ഒരു മാച്ചിൽ മുതൽക്കൂട്ടായിട്ടുണ്ട്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം എട്ട് എട്ട് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞ്. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.